അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടു തരത്തിലാണല്ലോ പരലോകത്ത് വിചാരണ ഉണ്ടായിരിക്കുക. ഒന്ന്, വലത് കൈകളിൽ കിതാബ് ലഭിച്ച് സ്വർഗാവകാശികളായിത്തീരുന്ന ഭാഗ്യവാന്മാർ. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അത്തരക്കാരെ അള്ളാഹു തആല വളരെ അടുത്തേക്ക് വിളിച്ച് അവരുടെ നന്മകൾ ഏറെ രേഖപ്പെടുത്തപ്പെട്ട കിതാബുകൾ അള്ളാഹുവും ആ അഹ്ലുകാരും മാത്രം കേൾക്കുന്ന വിധത്തിൽ ആ ഒരു വിചാരണ അവിടെ അവസാനിക്കുകയാണ്. അവർക്ക് വലിയ സന്തോഷമാണ്. മഹ്ശറയിൽ തൊട്ടുമുകളിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന സമയത്ത് ഭയവിഹ്വലരായി എല്ലാവരും പ്രയാസപ്പെടുന്ന സമയത്ത് പോലും അവർക്ക് യാതൊരു തരത്തിലുമുള്ള ഭയപ്പാടുകളും ഉണ്ടായിരുന്നില്ല. അവർ സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ സൂറത്തുൽ ഗാഷിയ അടക്കമുള്ള സൂറത്തുകളിൽ സൂറത്തുൽ ഗാഷിയ അടക്കമുള്ള സൂറത്തുകളിൽ സൂചിപ്പിച്ചതുപോലെ പണിയെടുക്കേണ്ട സമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിരന്തരമായി കഠിനാധ്വാനം ചെയ്ത് അവർ സന്തോഷത്തോടുകൂടെ അവിടെ ഒരുമിച്ച് കൂടുന്നു. അവർക്ക് യാതൊരുവിധ പേടിയോ വെപ്രാളമോ ഭയമോ ഒന്നുമില്ല. അവരുടെ വിചാരണ എത്ര പെട്ടെന്ന് ലഘുവായി എളുപ്പത്തിൽ സന്തോഷത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നു. അള്ളാഹു നമ്മെയും പ്രിയപ്പെട്ടവരെയും അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മറ്റൊരു വിഭാഗമുണ്ട്, ചെയ്ത തെറ്റുകളുടെ ആധിക്യത്തിനനുസരിച്ച് ഞെരിയാണിയടക്കം ഞെരിയാണിയുടെ കാൽപാദം, മുട്ട്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് അവസാനം കഴുത്തറ്റം വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന അത്രമാത്രം തിന്മകളുടെ ആധിക്യമുള്ള ആളുകൾ. അങ്ങനെ വ്യത്യസ്ത തരങ്ങളിൽ തിന്മകൾ എണ്ണിപ്പറഞ്ഞ ആളുകൾ, അവരുടെ വിചാരണ എത്രമാത്രം ഭീതിതമായിരിക്കും, ഭയാനകമായിരിക്കും. ഇവിടെ നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം രഹസ്യമാക്കപ്പെട്ടു, ആരും അറിഞ്ഞിട്ടില്ല. ആ തെറ്റുകളെല്ലാം അവിടെ കോടാനുകോടി സൃഷ്ടിചരാചരങ്ങൾക്ക് മുമ്പിൽ, കോടാനുകോടി ആളുകൾക്ക് മുമ്പിൽ വായിക്കുന്ന എത്ര പ്രയാസകരമായ ഒരു ഘട്ടമാണത്. അള്ളാഹു അവിടെ നമുക്ക് രക്ഷ നൽകട്ടെ. അങ്ങനെ ഇവിടെ നമ്മെ വഷളാക്കാത്തതുപോലെ അവിടെയും നാം രക്ഷപ്പെടണം. അത് വല്ലാത്തൊരു ഘട്ടമാണ്, അവസ്ഥയാണ്. നമ്മുടെ തിന്മകൾ മറ്റുള്ളവർക്ക് മുമ്പിൽ മുമ്പിൽ പ്രത്യക്ഷമാക്കപ്പെടുക, മറ്റുള്ളവർക്ക് മുമ്പിൽ വായിക്കപ്പെടുക എന്നത് ഒരിക്കലും സഹിക്കാനാവാത്ത, ചിന്തിക്കാനാവാത്ത വലിയ ഗൗരവതരമായ അവസ്ഥ തന്നെയാണത്. അവിടെ നാം വഷളായി പോകും. ഓരോ നന്മകൾ തിന്മകൾ എണ്ണിയെണ്ണിക്കൊണ്ട് വിചാരണ ചെയ്യുന്ന വേളയിൽ നന്മകൾ പോകട്ടെ, അത് നമുക്ക് പ്രശ്നമില്ലല്ലോ, അതാണല്ലോ കൂടുതൽ വേണ്ടത്. പക്ഷേ തിന്മകൾ അതത്ര ചെറുതോ വലുതോ രഹസ്യമോ പരസ്യമോ അറിഞ്ഞോ അറിയാതെയോ അതെല്ലാം അവിടെ വായിക്കപ്പെടുന്ന ഭീതിതമായ രംഗത്തെക്കുറിച്ച് ഓരോ തെറ്റു ചെയ്യുമ്പോഴും നാം ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഇതവിടെ വായിക്കുമല്ലോ, മനുഷ്യരുടെ മുമ്പിൽ നാം വഷളാകുമല്ലോ എന്ന ചിന്ത ഓരോരുത്തർക്കും വേണം. അങ്ങനെ ഒരു ചിന്തയുണ്ടാകുമ്പോൾ തീർച്ചയായും നാം തെറ്റിലേക്കൊരിക്കലും വഴുതി പോവുകയില്ല. ഒരു തിന്മ ചെയ്യുന്ന സമയത്ത് ഇത് വലിയ ഗൗരവമാണ്, വഷളാവും, ഇതിന് വലിയ ശിക്ഷയുണ്ട്, നരകമുണ്ട്, വിചാരണയുണ്ട്, ഖബറുണ്ട്, മഹ്ശറയുണ്ട്, കിതാബ് ഇടങ്കയ്യിൽ തരും, മലക്കുകൾ വലിയ ഗൗരവത്തോടുകൂടെ അവരുടെ ഭീകരമായ മുഖവും അവരുടെ ഭാവവുമെല്ലാം കണ്ട് ഞാൻ പ്രയാസപ്പെടും. ഇങ്ങനെ ധാരാളം ബോധ്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റിൻ്റെ ലോകത്തേക്ക് നാം ആപതിക്കുകയില്ല. രണ്ട് വിഭാഗം വിചാരണയെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന്, കിതാബ് വലങ്കയിൽ ലഭിച്ച് സന്തോഷത്തോടുകൂടെ സ്വർഗത്തിലേക്ക് പോകുന്ന വിചാരണ ലഭിക്കുന്ന ആളുകൾ, അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. കിതാബ് പിടിച്ചു വലിച്ച് ഇടങ്കൈയിലേക്ക് പിറകുവശത്തേക്ക് വലിച്ചു പറിച്ച് അങ്ങനെ കിതാബ് ലഭിക്കുകയും എല്ലാവരും കേൾക്കെ ഉറക്കെ വിചാരണ ചെയ്യപ്പെടുകയും അങ്ങനെ ഹതഭാഗ്യരായി നരകത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് ആപതിക്കപ്പെടുകയും ചെയ്യുന്ന ഭാഗ്യഹീനർ അള്ളാഹു തആല അക്കൂട്ടത്തിൽ നമ്മെയും പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.